ചെറുപ്പക്കാരോട് ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട് എനിക്ക്. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഭയങ്കര ഓട്ടത്തിലായിരിക്കും. നമ്മുടെ ഓഫീസും ജോലിയുള്ളവർക്ക് അതാ, ജോലിയില്ലാത്തവർക്ക് വീടിന്റെ ഭരണം, എല്ലാം കൊണ്ട് ഓട്ടമായിരിക്കും. നമുക്കൊന്നിനും സമയം തികയുന്നില്ല. പക്ഷേ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് എന്തെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി നിങ്ങൾ ഉറപ്പായിട്ടും അത് മനസ്സിൽ വയ്ക്കുക മാത്രമല്ല, ചെയ്തും തുടങ്ങണം കിട്ടുന്ന സമയം. എന്തെന്നറിയോ, ഒരു കാലം കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ഫ്രീ ആയിരിക്കും. ഒരുപക്ഷെ നമ്മുടെ ചെറിയ മക്കളെ വരെ വളർത്തി കഴിഞ്ഞ് നമുക്കൊരു കാലമുണ്ട്. അപ്പോൾ നമ്മുടെ പാർട്ട്ണർ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ രണ്ടുപേരും ഉണ്ടാവും, പക്ഷെ അവശരായിരിക്കും. അപ്പോഴൊക്കെ നമുക്കൊന്നും ജോലിയും ചെയ്യാൻ കാണില്ല. ചിലപ്പോൾ മക്കളോടൊപ്പമായിരിക്കും, ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും താമസം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്നൊരവസ്ഥ വന്നാൽ അത് താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ വർക്ക് ലോഡ് കൂടുമ്പോൾ ഉള്ള വിഷമം പോലെ അല്ലത്, ഭയങ്കര മാനസിക വിഷമം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു എക്സ്ട്രാ കരിക്കുലർ, ആണായാലും പെണ്ണായാലും, നമുക്ക് കൃഷിയോ തയ്യലോ എന്തോ ആയിക്കോട്ടെ, കരകൗശലമാണോ ചെയ്ത് അത് നമ്മൾ എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു സമയം ഒന്ന് ശീലിച്ച് തുടങ്ങിയാൽ നമുക്കത് നല്ല രീതിയിലത് നമുക്ക് ഉപകാരപ്രദമാകും ഒരു കാലത്ത്. തീർച്ചയായിട്ടും അത് എല്ലാവരും മനസ്സിൽ കുറിക്കണം. ഓക്കെ.